മറുപടി എന്തായാലും എൻ്റെ പ്രണയം അവസാനിക്കുകയില്ല. ഋതുഭേദങ്ങളെ വകവെക്കാതെ ഞാൻ ഈ ഗുൽമോഹർ ചുവട്ടിൽ കാത്തിരിക്കും. കൊടും വേനൽ ചൂടിൽ വിയർക്കുമ്പോഴും മഴ നനക്കുമ്പോഴും ഓർക്കുക, ഇവിടെ ഒരാൾ ഈ മരച്ചുവട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. ഇത് ആ ലൈനല്ല. ഇത് 90 കിഡ്സിന്റെ റിക്വസ്റ്റ് മാനിച്ച് മനോഹരൻ മംഗ്ലോദിന്റെ ബാലകെ പ്രണയിച്ച ദുഷ്ടദുബ്ദ എന്ന നോവലിൽ നിന്ന് ചീന്തിയെടുത്തതാണ്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് ക്ലാസ്സിലേക്ക് ടീച്ചർമാരാരും വരാത്ത അന്തരീക്ഷത്തിലാണ് കഥ ഇവിടെ തുടങ്ങുന്നത്. ബാക്ക് ബെഞ്ചേഴ്സിന്റെ വർഗശത്രുവും പഠിപ്പിസ്റ്റും സർവോപരി ക്ലാസ് ലീഡറുമായ സായിർ പതിവ് പോലെ സംസാരിക്കുന്നവരുടെ പേര് ബോർഡിൽ എഴുതി തുടങ്ങിയിരിക്കുന്നു. നല്ല പിള്ള ചമഞ്ഞ് മിണ്ടാതിരിക്കുന്ന ഫസ്റ്റ് ബെഞ്ചേഴ്സും സംസാരിച്ചിട്ട് ഇവൻ നമ്മുടെ പേരങ്ങ് ബോർഡിൽ എഴുതിയിട്ട് മല മറിക്കും എന്നും പറഞ്ഞ് പുജ്ഞഭാവത്തിൽ ജീവിതം ആസ്വദിക്കുന്ന ബാക്ക് ബെഞ്ചേഴ്സും അതിനിടയിൽ എന്തിനോ വേണ്ടി തിളക്കുന്ന മിഡിൽ ബെഞ്ചേഴ്സും ഇതൊന്നും താൻ അറിയുന്നില്ല എന്ന മട്ടിൽ റസാക്ക് എന്തോ ചിന്തയിലായിരുന്നു. അവൻ എപ്പോഴും മറ്റേതോ ലോകത്തായിരുന്നു. അവൻ്റെ പാഠങ്ങളൊന്നും ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നതായിരുന്നില്ല. പഠിച്ചിരുന്നത് മറ്റെന്തൊക്കെയായിരുന്നു. ഒരു പേനയും പേപ്പറും എടുത്ത് എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. പുതിയൊരു പേജിൽ എന്ത് എഴുതി തുടങ്ങണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ അവൻ്റെ ചിന്തക്ക് വിരാമം കുറിച്ചത് രജീഷിൻ്റെ ചോദ്യമായിരുന്നു. നീ എന്താ പ്രേമലേഖനം എഴുതുകയാണോ? അത് കൊള്ളാം, പ്രേമലേഖനം. ഇതുവരെ ശ്രമിക്കാത്തൊരു ലൈനാണ്. എന്നാലും എൻ്റെ മുഖത്ത് നോക്കി അവനത് ചോദിക്കാൻ തോന്നിയല്ലോ. അല്ല, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നല്ലേ. താനത്ര പോരാ എന്ന അപകർഷതാബോധം അവിടെ അവസാനിച്ചു. കിടക്കട്ടെ, ഒട്ടും ഗമ കുറക്കാതെ അവൻ പറഞ്ഞു, അതെ, പക്ഷേ എന്ത് എഴുതണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കാ? അങ്ങനെ ഒരു കുഴപ്പം പിടിച്ച ചോദ്യം ഇതിലുണ്ടല്ലോ എന്ന് അപ്പോഴാണ് ചിന്തിച്ചത്. പെട്ടെന്നൊരു മറുപടി കൊടുക്കണമല്ലോ. പെൺപുലികളുടെ ഭാഗത്തേക്കൊന്ന് നോക്കി. അപ്പോഴാണ് GMUP സ്കൂളിലെ 6C സുന്ദരികളെ കൊണ്ട് സമ്പന്നമായിരുന്നു എന്ന് അവൻ തിരിച്ചറിഞ്ഞു. പെൺകുട്ടികളെ ശത്രുപക്ഷത്ത് നിർത്തിയത് കൊണ്ടായിരിക്കണം വർഷങ്ങളോളം അവിടെ പഠിച്ചിട്ടും ആ നോട്ടം അവൻ അതിനു മുമ്പ് ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. രജീഷ് മറുപടിക്ക് കാത്തിരിക്കുന്നു. ആരെ സെലക്ട് ചെയ്യും? അപ്പോഴാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഹാഫ് ഉടുപ്പിട്ട സുന്ദരിയുടെ നോട്ടം കണ്ണിലുടക്കിയത്. അവളെ ചൂണ്ടിക്കാണിച്ച് തെല്ല് നാണം അഭിനയിച്ച് അവൻ പറഞ്ഞു, ഫാരിഷ. രജീഷ് പ്രവീണ വിളിച്ചു വിജേഷിനെ. പിന്നെ ഫാരിഷ റസാഖിന്റെ ലൈനാണല്ലോ, പബ്ലിസിറ്റിയായി, ഇനി കത്തെഴുതിയാൽ മതി. നീ എഴുതടാ, ഞാൻ കൊണ്ടു കൊടുക്കാം. വിജേഷ് കട്ട സപ്പോർട്ട്. അത് പൊളിക്കും അംശവുമായി. അന്നങ്ങനാ ഒരാളൊരു അപകടത്തിലേക്ക് കൂട്ടുകാർ സന്തോഷത്തോടെ തള്ളിവിടും.
കൂട്ടുകാർ എന്ന് അങ്ങനെയാണല്ലോ. എഴുത്തിന്റെ പല ഭാഗങ്ങളും അറിയാമായിരുന്നെങ്കിലും കത്തിന്റെ ലൈന് ഗൾഫിലുള്ള ഉപ്പക്ക് ഉമ്മ കത്തെഴുതുന്ന രീതി മാത്രമേ അവൻ്റെ അറിവിലുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെ എഴുതി തുടങ്ങി. എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ ഫാരിഷ വായിച്ചറിയാൻ നിനക്ക് അവിടെ സുഖം തന്നെ എന്ന് കരുതുന്നു, എനിക്ക് സുഖം. ഇത് കണ്ട് രജീഷ് പറഞ്ഞു, ഇതൊരുമാതിരി ഇതിൻ്റെ ഒരു ഇതിങ്ങനല്ല, ഇത് വർക്കൗട്ട് ആവത്തില്ല. റസാക്ക് പറഞ്ഞു, എന്നാ ഒന്ന് തുടക്കം ഇട്ടതാ, ഞാൻ പൊരിക്കും എന്ന് പറഞ്ഞ റസാക്കിന് പ്രണയലേഖനത്തിന്റെ ബാലപാഠം പഠിപ്പിച്ചു കൊടുത്തതും രജീഷ് തന്നെയായിരുന്നു. ഒരാൾക്ക് പ്രേമകത്ത് എഴുതുമ്പോൾ തുടക്കത്തിൽ അവർക്ക് മനസ്സിലാവാത്ത വരികൾ കൊണ്ട് തുടങ്ങും. എന്നാൽ എട്ടുവിട്ട് കുട്ടപ്പൻ നായർ തുടങ്ങിയാട്ടെ എന്ന് പ്രതികരിച്ചത് വിജേഷായിരുന്നു. അതിപ്പോ ഈ നിലാവിൽ യമുനയുടെ തീരത്ത് എന്നൊക്കെ പറയുന്ന ഒരു ലൈനുണ്ടല്ലോ, ആദ്യ വരിയിൽ വീണില്ലെങ്കിൽ നജ്മുന്നീസ് ഷാജഹാന് കത്ത് കൊടുത്ത പോലെ ആവും എന്ന വലിയ തത്വം പറഞ്ഞത് അധികം മിണ്ടാത്ത പ്രവീണായിരുന്നു. അവളുടെ കത്ത് ഷാജഹാൻ നേരെ പ്രിൻസിപ്പലിന് കൊണ്ടു കൊടുത്തു. അത് ആദ്യ വരിയിൽ വീഴാത്തത് കൊണ്ടാണെന്നാണ് വെപ്പ്. ഒരുപക്ഷെ രജീഷിന്റെ ഉപദേശം തേടാതെ പോയതാവും ആ പ്രണയം വിരിയുന്നതിന് മുമ്പ് കൊഴിഞ്ഞു പോയത്. അങ്ങനെ ടീച്ചേഴ്സ് ആരും വരാത്ത ആ പീരീഡിൽ അവർ വന്നാ പഠിപ്പിക്കാത്ത ഒരുപാട് പാഠങ്ങൾ അവർ നാലുപേരും പങ്കുവച്ചു. എന്തായാലും ബാക്ക് ബെഞ്ചേഴ്സിന്റെ മുഴുവൻ പേരും സായിറിനെ കൊണ്ട് ബോർഡിൽ എഴുതിപ്പിച്ച് പ്രേമലേഖനത്തിന്റെ ചർച്ച കൊടുമ്പിരി കൊണ്ടു. അവസാനം റസാക്ക് എല്ലാവരെയും സാക്ഷി നിർത്തി ഇങ്ങനെ എഴുതി: ഇത് ഞാൻ 25-ാമത്തെ പ്രാവശ്യമാണ് മാറ്റി എഴുതുന്നത്. ആ കഷ്ടപ്പാട് തിരിച്ചറിഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലും മുഴുവനായിട്ട് വായിക്കാതെ വിടരുത്. മറ്റൊരാൾക്ക് കൈമാറുന്നതിന് മുമ്പ് 1000 വട്ടം ആലോചിക്കണം. തന്നെ സ്നേഹിക്കുന്ന ഒരാളുടെ ഹൃദയമാണിതെന്ന്. എന്നെ ശിക്ഷിക്കണമെങ്കിൽ അത് നേരിട്ടാവാം. നിന്നോടുള്ള പ്രണയം എന്നെ ഞാനല്ലാതാക്കിയിരിക്കുന്നു. ഇത് നിനക്ക് വേണ്ടി മാത്രം ജനിച്ച വരികളാണ്. സുഹൃത്തുക്കൾ സർട്ടിഫൈ ചെയ്ത് നൽകിയ വരികൾക്ക് ഒരു ലവിൻ്റെ ചിഹ്നത്തിൽ അമ്പും വരച്ച് അവസാനിപ്പിച്ച് നാലാക്കി മടക്കി രജീഷിൻ്റെ കൈ കൊടുത്തു. കൊണ്ടുകൊടുക്ക്. രജീഷ് കത്തും കൊണ്ട് പോയപ്പോൾ എല്ലാവരുടെയും നടുവിലായ ഫാരിഷയുടെ തോയിമാരിലൊരാൾ തനിക്കെന്താ ഇവിടെ കാര്യമെന്ന് ചോദിച്ചതും കാറ്റുപോയ ബലൂൺ പോലെ തിരിച്ചു വന്ന് ഇന്റർവെല്ലാട്ടെ അവളെ ഒറ്റക്ക് കിട്ടണമെന്നും പറഞ്ഞ് തല ചൊറിഞ്ഞിരുന്നപ്പോൾ റസാക്ക് ചിന്തിച്ചത് ഒറ്റപ്പെട്ടിരിക്കുന്ന മറ്റൊരു സുന്ദരിയെ കുറിച്ചായിരുന്നു. പേരൊന്ന് മാറ്റി അവൾക്ക് കൊടുത്താലോ? അപ്പോഴേക്കും കത്ത് രജീഷിന്റെ കയ്യിൽ നിന്ന് വാങ്ങി തന്നെ കൊണ്ട് കൂട്ടിയാ കൂട്ടത്തില്ലെന്നും പറഞ്ഞ് മറ്റു രണ്ടുപേരും പലതവണ ശ്രമിച്ചെങ്കിലും പെൺകുട്ടികളുടെ മുമ്പിലെത്തുമ്പോൾ പേടിയല്ല ഒരു ഭയം എന്നും പറഞ്ഞ് എല്ലാവരും പിന്മാറി. ഇതിനിടയിൽ ഇന്റർവെല്ലും കഴിഞ്ഞ് ലാസ്റ്റ് പീരീഡും കഴിഞ്ഞ് പോയത് അവരറിഞ്ഞില്ല. അപ്പോഴേക്കും പല പ്രാവശ്യം അവളെ നോക്കിയ റസാക്കിന്റെ ഹൃദയത്തിൽ അവളോടുള്ള പ്രണയം അവനറിയാതെ മുട്ടിട്ടിരുന്നു. അവസാനം അവനെ മൂപ്പിച്ചത് നിനക്കല്ലേ ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ ധൈര്യം എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു. പിന്നെ സമ്മതിക്കാതിരിക്കാൻ പ്രാഞ്ചിയേട്ടന് കഴിഞ്ഞില്ല. ദൗത്യം റസാക്ക് തന്നെ ഏറ്റെടുത്തു. വെല്ലുവിളികൾ പണ്ടും അവന് ഊർജം നൽകിയിട്ടേ ഉള്ളൂ. റസാക്കിന്റെ പ്രണയകാവ്യം അവിടെ തുടങ്ങുമ്പോൾ കാശിനാഥന്റെ സഹായം അഭ്യർത്ഥിച്ച് സന്ദേശം എത്തിയിട്ടുണ്ട്. അല്ലെങ്കിലും പാത്തന്താത്ത പറഞ്ഞിട്ടുണ്ട് കുറച്ച് പറഞ്ഞാൽ മതി. അതും കൂടി പരിഗണിച്ച് ബാക്കി പിന്നെ പറയാം. കഥ തീരുമ്പോൾ എന്തെങ്കിലും ഒരു ഗുണപാഠം ഇല്ലാതിരിക്കില്ല. Wait and see.